X by 21 into X by 189 സമം ഒന്നായാൽ എക്സിന്റെ വില കാണുക. നമുക്ക് ഇടതുവശത്തെ സമത്തിന് ഇടതുവശത്ത് ഗുണിക്കുക, സമത്തിന് ഇടതുവശത്ത് ഗുണിക്കുക. X into X X square by ഇത് ഗുണിക്കുക 21 ഇൻറ്റു 189 സമം വലതുവശത്ത് 1. നമ്മൾ ഈ ബൈ ഉള്ളത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഇൻറ്റു ആവും, ബൈ ഉള്ളത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഇൻറ്റു ആവും. അപ്പോൾ ഇവിടെ എന്താ ഉള്ളത്? എക്സ് സ്ക്വയർ സമം 1 ഇൻറ്റു വരും, 1 കൊണ്ട് ഗുണിക്കുമ്പോൾ മാറ്റമില്ല അല്ലേ? 1 ഇൻറ്റു വരും ഇത്, അപ്പോൾ 1 കൊണ്ട് ഗുണിക്കുമ്പോൾ മാറ്റില്ല, അപ്പോൾ 1 എഴുതണമെന്നില്ല, അത് എഴുതുക. എന്താ എഴുതുക? ഇത് 189 അല്ലേ? എന്താണ്? 21 ഇൻറ്റു 189 എന്ന് വരും. അപ്പോൾ എക്സ് സ്ക്വയർ സമം നമ്മളിതിനെ അഭാജ്യ ഘടകങ്ങളായി പിരിച്ചെഴുതുക, അഭാജ്യ ഘടകങ്ങളായി പിരിച്ചെഴുതുക. പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുക, പ്രൈം ഫാക്ടറൈസേഷൻ. അപ്പോൾ 21-നെ നമുക്ക് 3 ഇൻറ്റു 7 എന്ന് എഴുതാം. അതുപോലെ 189-നെ നമുക്ക് 189-നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 6 3 18 3 9, 3 കൊണ്ട് ഹരിക്കുമ്പോൾ 2 3 6 1 3 3, 3 കൊണ്ട് ഹരിച്ചാൽ 7, 7 കൊണ്ട് ഹരിച്ചാൽ 1. അപ്പോൾ നമുക്ക് എന്താ എഴുതാം? 3 ഇൻറ്റു 3 ഇൻറ്റു 3 അല്ലേ? 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇൻറ്റു 7 എന്ന് എഴുതാം. അപ്പോൾ എക്സ് സ്ക്വയർ സമം നമുക്കിവിടെ ജോഡി ചേർത്ത് എഴുതാം. ഈ മൂന്നും ഈ മൂന്നും കൂടിയിട്ട് 3 സ്ക്വയർ ഇൻറ്റു ഈ ഏഴും ഏഴും കൂടിയിട്ട് 7 സ്ക്വയർ ഇൻറ്റു ഈ രണ്ട് മൂന്നും കൂടിയിട്ട് 3 സ്ക്വയർ എന്ന് എഴുതാം. അപ്പോൾ എക്സ് സ്ക്വയർ സമം ഇതെല്ലാത്തിനും സ്ക്വയർ ഉണ്ട് അല്ലേ? 3 സ്ക്വയർ ഇൻറ്റു 7 സ്ക്വയർ ഇൻറ്റു 3 സ്ക്വയർ. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? 3 ഇൻറ്റു 7 ഇൻറ്റു 3 എന്ന് ഇടാം. 3 ഇൻറ്റു 7 ഇൻറ്റു 3 എന്നിട്ട് ഒന്നിച്ച് സ്ക്വയർ ഇടാം. അപ്പോൾ എക്സ് സ്ക്വയർ സമം ഇത് ഗുണിക്കുമ്പോൾ 3 21 3 63 സ്ക്വയർ എന്ന് വരും. ഇപ്പം നോക്കൂ, ഇതൊരു സമവാക്യമാണ്. ഈ സമവാക്യത്തിന്റെ ഇരുവശത്തും കൃതികൾ തുല്യമാണ്. സമവാക്യമാണ്, സമവാക്യത്തിന്റെ ഇരുവശത്തും കൃതികൾ തുല്യമാണ്. പവേഴ്സ് ഈക്വലാണ്. കൃതികൾ തുല്യമാണെങ്കിൽ പാദങ്ങളും ഈക്വൽ ആയിരിക്കും. പവേഴ്സ് ഈക്വൽ ആണെങ്കിൽ ബേസും ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ ബേസ് എക്സ് സമം ഇവിടുത്തെ ബേസ് 63, എക്സിന്റെ വില 63.